ആ ഗോവിന്ദൻകുട്ടി മുറിയിലുണ്ടോ?
അവനോട് തീപ്പെട്ടിക്കുള്ളി അന്വേഷിച്ച് തെണ്ടി ഇറങ്ങാനുണ്ടു.
താൻ അവനെ കണ്ടാ പറഞ്ഞേരെ, ഞാൻ അവനെ കണ്ടാ എടുത്ത് കോണ കൊടുക്കുമെന്ന്.
കോണകെടുക്ക്.
അങ്ങനെ ഒരു സാമാനം ഉണ്ട്, കാണണോ?
വേണ്ട.
കേസ് ആ കേസിനെ പറ്റി പറയണോ? ട്രാൻസ്ജെൻഡർ കേസിനെ പറ്റി പറ.
ഒരു കാര്യം പറയാനുണ്ടോ?
പുറത്ത് കയറി പറയാൻ പറ്റില്ല, എന്നെ നെഞ്ചത്ത് കയറി എന്ന് പറയണോ? എന്താ കാര്യം എന്ന് പറയണോ?
ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്. ആ നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാണ് തെണ്ടി, പോപ്പ് സ്റ്റാറാണ് നീ.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കുറെ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് എന്നോട്.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് പറഞ്ഞു.
ഏയ്, ഏയ്, കേട്ടോ.
ഞാൻ പോട്ടെ. അടിക്കാനുള്ള രണ്ട് സൈഡ് അടിച്ചുല്ലേ? ഇത് ശരിയാക്കാൻ പറ്റുമെന്ന് ഞാൻ.